സ്നേഹമുള്ളവരെ, logos Quiz Master ഇൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലോഗോസ് ക്വിസിൻ്റെ തുടർന്നുള്ള അപ്ഡേഷൻസും വീഡിയോസും ലഭിക്കുന്നതിനായിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്താൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ലോഗോസിൻ്റെ വിവിധ പഠനഭാഗങ്ങൾ പഠിക്കുകയായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാൻ പോവുക രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോഗോസ് ക്വിസിന് ചോദിക്കാൻ സാധ്യതയുള്ള നൂറോളം ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഈ ചോദ്യങ്ങളെല്ലാം തന്നെ നമ്മൾ എടുത്തിരിക്കുക പി ഒ സി തയ്യാറാക്കിയ ലോഗോസ് ക്വിസിൻ്റെ സ്പെഷ്യൽ ഗൈഡിൽ നിന്നാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ചോദ്യങ്ങൾ വായിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരങ്ങൾ മാർക്ക് ചെയ്യുക. വീഡിയോയുടെ അവസാനം നിങ്ങളുടെ പേരും നിങ്ങൾക്ക് എത്ര മാർക്കും കിട്ടി എന്നുകൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പരസ്പരം പ്രോത്സാഹിപ്പിക്കുവാനും അതുപോലെ തന്നെ നന്നായിട്ട് പഠിക്കാൻ ഒരു പ്രചോദനമാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ലോഗോസ് ക്വിസിനായിട്ട് പഠിച്ചൊരുങ്ങുന്ന നിങ്ങളുടെ മറ്റു പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും കൂടി പങ്കുവെക്കണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു കാര്യം കൂടി ഓർമ്മ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഈ വീഡിയോയിലെ ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകൾ കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മറ്റുള്ളവർക്ക് കൂടി അത് ഉപകാരപ്രദമായി തീരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു. നമുക്ക് വീഡിയോ ആരംഭിക്കാം. ഒന്ന്, ജഫ്തായുടെ പിതാവ് ആരായിരുന്നു? ഉത്തരം ഗിലെയാദായിരുന്നു അവൻ്റെ പിതാവ്. രണ്ട്, ജഫ്ത തൻ്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി ചെന്ന് താമസിച്ച സ്ഥലമേത്? ഉത്തരം തോബ്. മൂന്ന്, ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആരായിരുന്നു? ഉത്തരം സീഹോൻ. നാല്, ഇസ്രായേലിനോട് പൊരുതാൻ സീഹോൻ താവളമടിച്ചത് എവിടെ? ഉത്തരം യാഹാസിൽ. അഞ്ച്, അമോന്യരുടെ ദൈവമാര്? ഉത്തരം കെമോഷ്. ആറ്, യുദ്ധത്തിനൊരുങ്ങി എഫ്രായിംകാർ എവിടേക്കാണ് ചെന്നത്? ഉത്തരം സഫോണിലേക്ക്. ഏഴ്, ഗിലെയാദുകാർ എഫ്രായിംകാരെ തകർത്തു കളഞ്ഞതിന് കാരണമെന്ത്? ഉത്തരം ഗിലെയാദുകാർ എഫ്രായിമിൻ്റെയും മനാസെയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് എഫ്രായിംകാർ പറഞ്ഞു. എട്ട്, നീ ഒരു എഫ്രായിംകാരനാണോ എന്ന ചോദ്യത്തിന് അല്ല എന്ന് അഭയാർത്ഥി ഉത്തരം പറഞ്ഞാൽ അവനോട് ഉച്ചരിക്കാൻ പറയുന്ന വാക്കേതായിരുന്നു? ഉത്തരം ഷിബ്ബോലത്ത്. ഒമ്പത്, ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? ഉത്തരം ആറു വർഷം.
പത്ത്. ഇബ്സാൻ ഏത് നാട്ടുകാരനായിരുന്നു? ഉത്തരം ബെത്ലഹേംകാരൻ. പതിനൊന്ന്. എലോനെ സംസ്കരിച്ചത് എവിടെയാണ്? ഉത്തരം സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ. പന്ത്രണ്ട്. അബ്ദോന്റെ പുത്രന്മാർക്കും പൗത്രന്മാർക്കും സഞ്ചരിക്കാനായി എത്ര കഴുതകൾ ഉണ്ടായിരുന്നു? ഉത്തരം എഴുപത് കഴുതകൾ. പതിമൂന്ന്. കർത്താവ് ഇസ്രായേൽ ജനത്തെ എത്ര വർഷത്തേക്കാണ് ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചത്? ഉത്തരം നാൽപ്പത് വർഷത്തേക്ക്. പതിനാല്. മനോവ ഏത് ഗോത്രത്തിൽ പെട്ടവനായിരുന്നു? ഉത്തരം ദാൻ ഗോത്രം. പതിനഞ്ച്. സിംഹത്തിന്റെ ശരീരത്തിൽ സാംസൺ കണ്ടത് എന്താണ്? ഉത്തരം ഒരു തേൻകൂട്. പതിനാറ്. സാംസന്റെ കടങ്കഥ എന്തായിരുന്നു? ഉത്തരം ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. പതിനേഴ്. സാംസന്റെ ഭാര്യയെയും അവളുടെ പിതാവിനെയും അഗ്നിക്ക് ഇരയാക്കിയത് ആര്? ഉത്തരം ഫിലിസ്ത്യർ. പതിനെട്ട്. സാംസൺ സൈരണിയെ കണ്ടുമുട്ടിയത് എവിടെ വെച്ച്? ഉത്തരം ഗാസായിൽ. പത്തൊമ്പത്. സാംസനെ വശീകരിക്കണമെന്ന് ദലീലായോട് ആവശ്യപ്പെട്ടത് ആര്? ഉത്തരം ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ. ഇരുപത്. ഫിലിസ്ത്യരുടെ ദേവൻ ആര്? ഉത്തരം ദാഗോൻ. ഇരുപത്തൊന്ന്. മിക്ക ആരെ ഒന്നിച്ചു കൂട്ടിയാണ് ദാൻകാരെ പിന്തുടർന്നത്? ഉത്തരം അയൽവാസികളെ. ഇരുപത്തിരണ്ട്. ലേവിനോട് പിണങ്ങി ഉപനാരി എത്ര കാലമാണ് പിതാവിന്റെ ഭവനത്തിൽ താമസിച്ചത്? ഉത്തരം ഏകദേശം നാല് മാസം. ഇരുപത്തിമൂന്ന്. അമ്മായിയപ്പൻ നിർബന്ധിച്ചതനുസരിച്ച് എത്ര ദിവസം ലേവൻ അവിടെ താമസിച്ചു? ഉത്തരം മൂന്ന് ദിവസം. ഇരുപത്തിനാല്. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ ആര് ആദ്യം പോകട്ടെ എന്നാണ് കർത്താവ് അരുളി ചെയ്തത്? ഉത്തരം യൂദ. ഇരുപത്തഞ്ച്. ജനം കർത്താവിന് ഏതു ബലികളാണ് അർപ്പിച്ചത്? ഉത്തരം ദഹനബലികളും സമാധാന ബലികളും. ഇരുപത്താറ്. ആരാണ് ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നത്? ഉത്തരം ദൈവഭയമില്ലാത്തവൻ. ഇരുപത്തേഴ്. ആരാണ് വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദം? ഉത്തരം വിഡ്ഢിത്തം മറച്ചു വെക്കുന്നവൻ.
ഇരുപത്തെട്ട് പൂരിപ്പിക്കുക. നല്ല ജീവിതത്തിന്റെ ദിനങ്ങൾ പരിമിതമാത്രേ, എന്നാൽ ഡാഷ് ശാശ്വതവും. ഉത്തരം സൽകീർത്തി. ഇരുപത്തൊമ്പത്. തൻ്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നത് എന്ത്? ഉത്തരം സൂര്യൻ. മുപ്പത്. കർത്താവ് പ്രഖ്യാപിക്കുന്നതെന്ത്? ഉത്തരം ഭൂതവും ഭാവിയും. മുപ്പത്തിയൊന്ന്. അനാദി മുതൽ അനന്തത വരെ സ്ഥിതി ചെയ്യുന്നത് ആര്? ഉത്തരം കർത്താവ്. മുപ്പത്തിരണ്ട്. എല്ലാറ്റിൻ്റെയും സാരമെന്താണ്? ഉത്തരം അവിടുന്നാണ് സർവവും. മുപ്പത്തിമൂന്ന്. പൂരിപ്പിക്കുക. ഡാഷ് വാളുർത്തി വാളുയർത്തിയപ്പോൾ അവൻ എത്ര പ്രതാപശാലിയായിരുന്നു? ഉത്തരം നഗരങ്ങൾക്കെതിരെ. മുപ്പത്തിനാല്. ആരുടെ കരമാണ് സൂര്യനെ തടഞ്ഞു നിർത്തിയത്? ഉത്തരം ജോഷുവായുടെ. മുപ്പത്തഞ്ച്. ഏലിയ നാശത്തിലേക്ക് നയിച്ചതാര്? ഉത്തരം രാജാക്കന്മാര്. മുപ്പത്താറ്. ആരാണ് പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കിയത്? ഉത്തരം ശിമയോൻ. മുപ്പത്തേഴ്. ആരാണ് ഉത്സവങ്ങൾക്ക് മനോഹാരിത പകരുകയും അവയുടെ കാലം നിശ്ചയിക്കുകയും ചെയ്തത്? ഉത്തരം ദാവീദ്. മുപ്പത്തെട്ട്. സമാധാനത്തിൽ സംസ്കരിക്കപ്പെട്ടു എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം മഹത്തുക്കളെയും പൂർവ്വ പിതാക്കന്മാരെയും കുറിച്ച്. മുപ്പത്തൊമ്പത്. തൻ്റെ ജനത്തിന് വേണ്ടിയുള്ള കൽപ്പനകൾ കർത്താവ് ഏൽപ്പിച്ചതാർക്ക്? ഉത്തരം മോശയ്ക്ക്. നാൽപ്പത്. വിനാശത്തിന്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു അവൻ. അവൻ ആര്? ഉത്തരം നോഹ. നാൽപ്പത്തൊന്ന്. മഹത്വത്തിൽ അവന് സമനായി ആരുമില്ല. അവൻ ആര്? ഉത്തരം അബ്രാഹം. നാൽപ്പത്തിരണ്ട്. ആരാണ് മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും വിജ്ഞാനം പ്രഘോഷിക്കുന്നത്? ഉത്തരം ജനതകൾ. നാൽപ്പത്തിമൂന്ന്. ആരാണ് ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടത് എന്ന് പ്രഭാഷകൻ നാൽപ്പത്തിനാല് പതിനാറിൽ കാണുന്നത്? ഉത്തരം ഹെനോക്ക്. നാൽപ്പത്തിനാല്. ഏശയ്യാ പ്രവാചകന്റെ കാലത്ത് എന്താണ് സംഭവിച്ചത്? ഉത്തരം സൂര്യൻ പുറകോട്ട് ചരിച്ചു, രാജാവിന്റെ ആയുസ് ദീർഘിച്ചു.
നാൽപ്പത്തഞ്ച്. ജോഷുവ ആർക്കു വേണ്ടിയാണ് യുദ്ധം ചെയ്തത്? ഉത്തരം കർത്താവിനു വേണ്ടി. നാൽപ്പത്താറ്. കർത്താവ് നിരീക്ഷിക്കുന്നത് എന്ത്? ഉത്തരം കാലത്തിന്റെ സൂചനകൾ. നാൽപ്പത്തേഴ്. മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും പ്രകീർത്തിക്കുന്നത് ആര്? ഉത്തരം സമൂഹം. നാൽപ്പത്തെട്ട്. കർത്താവിനെ പ്രീതിപ്പെടുത്തിയത് ആര്? ഉത്തരം ഹെനോക്ക്. നാൽപ്പത്തൊമ്പത്. കർത്താവ് മോശയെ വിശുദ്ധീകരിച്ചത് എങ്ങനെ? ഉത്തരം വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട്. അമ്പത്. ആരുടെ മുമ്പിൽ തെറ്റു ചെയ്യുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം അമ്പത്. ആരുടെ മുമ്പിൽ തെറ്റു ചെയ്യുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം ന്യായാധിപന്റെയോ വിധിയാളന്റെയോ മുമ്പിൽ. അമ്പത്തൊന്ന്. യേശു കൈകൾ വെച്ച് അനുഗ്രഹിക്കേണ്ടതിന് അവർ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നത് ആരെയായിരുന്നു? ഉത്തരം ശിശുക്കളെ. അമ്പത്തിരണ്ട്. സക്കേവൂസ് എന്ന പേരിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം നീതിമാൻ, ശുദ്ധൻ. അമ്പത്തിമൂന്ന്. ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. യേശു ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം സക്കേവൂസിനോട്. അമ്പത്തിനാല്. ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈ വചനങ്ങൾ യേശു പറഞ്ഞത് ഏത് ഉപമയുടെ അവസാനമാണ്? ഉത്തരം പത്തു നാണയത്തിന്റെ. അമ്പത്തഞ്ച്. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് എന്തായി തീർന്നു എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? ഉത്തരം മൂലക്കല്ല്. അമ്പത്താറ്. യേശുവിനെ ഏൽപ്പിച്ചു കൊടുക്കത്തക്ക വിധം അവൻ്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ യഹൂദ നേതാക്കന്മാർ ആരെ അയച്ചാണ് അവസരം കാത്തിരുന്നത്? ഉത്തരം നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ. അമ്പത്തേഴ്. സീസറിന് നികുതി കൊടുക്കണമോ എന്ന ചോദ്യവുമായി വന്ന യഹൂദ ചാരന്മാർ യേശു ആവശ്യപ്പെട്ടിട്ട് കൊണ്ടുവന്ന നാണയത്തിൽ ആരുടെ രൂപവും ലിഖിതവുമാണ് ഉണ്ടായിരിക്കുന്നത് ഉണ്ടായിരുന്നത്? ഉത്തരം സീസറിൻ്റേത്. അമ്പത്തെട്ട്. സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ എന്ന ചോദ്യത്തിന് യേശു നൽകിയ ഉത്തരമെന്ത്?
ഉത്തരം: സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ. അമ്പത്തൊമ്പത്. പുനരുത്ഥാനം നിഷേധിക്കുന്ന യഹൂദ വിഭാഗം അറിയപ്പെട്ടിരുന്നത് എങ്ങനെ? ഉത്തരം: സദൂക്കായർ. അറുപത്. ഒരാളുടെ സഹോദരന്റെ വിധവയെ സ്വീകരിച്ച് അവനു വേണ്ടി സന്താനത്തെ ഉൽപ്പാദിപ്പിക്കാനുള്ള കടമയെപ്പറ്റി നിയമത്തിൽ പറയുന്ന സാഹചര്യമെന്ത്? ഉത്തരം: സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ. അറുപത്തൊന്ന്. വിവാഹ വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് എങ്ങനെയുള്ള സന്താനങ്ങളാണെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ഈ യുഗത്തിന്റെ സന്താനങ്ങൾ. അറുപത്തിരണ്ട്. ഇവനും അബ്രാഹത്തിന്റെ പുത്രനാണ്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു സക്കേവൂസിനോട്. അറുപത്തിമൂന്ന്. ജെറുസലേം പ്രവേശനം നടത്തുന്നതിനുള്ള കഴുതക്കുട്ടിയെ കൊണ്ടുവരുന്നതിന് യേശു ആരെയാണ് പറഞ്ഞയച്ചത്? ഉത്തരം: രണ്ട് ശിഷ്യന്മാരെ. അറുപത്തിനാല്. അവസാന നാളുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് ആര് നിമിത്തം ശിഷ്യന്മാരെ എല്ലാവരും ദേഷിക്കുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: യേശുവിൻ്റെ നാമനിമിത്തം. അറുപത്തഞ്ച്. പെസഹ തിരുനാളിൻ്റെ മറ്റൊരു പേര്? ഉത്തരം: പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ. അറുപത്താറ്. സ്കറിയോത്ത് എന്ന് വിളിക്കപ്പെടുന്നവൻ ആര്? ഉത്തരം: യൂദാസ്. അറുപത്തേഴ്. എപ്പോൾ യേശുവിനെ ഒറ്റിക്കൊടുക്കാനാണ് യൂദാസ് അവസരം പാർത്തുകൊണ്ടിരുന്നത്? ഉത്തരം: ജനക്കൂട്ടമില്ലാത്തപ്പോൾ. അറുപത്തെട്ട്. പ്രേഷിത ദൗത്യവുമായി അയക്കപ്പെടുന്ന അപ്പസ്തോലൻ വാളില്ലാത്തവനെങ്കിൽ എന്ത് വിറ്റ് പോലും വാൾ വാങ്ങട്ടെ എന്നാണ് യേശു ആവശ്യപ്പെടുന്നത്. ഉത്തരം: സ്വന്തം കുപ്പായം. അറുപത്തൊമ്പത്. പെസഹ ഭക്ഷിച്ച ശേഷം യേശു എവിടേക്കാണ് പോയത്? ഉത്തരം: ഒലിവ് മലയിലേക്ക്. എഴുപത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പെസഹ ഭക്ഷിച്ച ശേഷം യേശു ഒലിവ് മലയിലെത്തിയ യേശു ശിഷ്യന്മാരോട് ആദ്യം അരുളി ചെയ്ത വചനമെന്ത്? ഉത്തരം: നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ. എഴുപത്തൊന്ന്. ഗെത്സമേനിലെത്തിയ യേശു ശിഷ്യന്മാരിൽ നിന്ന് എത്ര എന്തുമാത്രം ദൂരെ മാറിയാണ് പ്രാർത്ഥിച്ചത്?
ഉത്തരം ഒരു കല്ലേറ് ദൂരം. എഴുപത്തിരണ്ട്. ഗെത്സെമനയിൽ വെച്ച് യേശു തന്നെ ബന്ധിക്കുവാൻ വന്നവരോട് താൻ എല്ലാ ദിവസവും എവിടെയായിരുന്നപ്പോൾ അവർ തന്നെ പിടിച്ചില്ല എന്നാണ് ചൂണ്ടിക്കാട്ടിയത്? ഉത്തരം ദേവാലയത്തിൽ ആയിരുന്നപ്പോൾ. എഴുപത്തിമൂന്ന്. യേശുവിനെ ശിക്ഷയ്ക്ക് വിധിക്കാതെ വിട്ടയക്കാൻ ആഗ്രഹിച്ച യഹൂദ ഭരണ ഭരണാധികാരി ആര്? ഉത്തരം പീലാത്തോസ്. എഴുപത്തിനാല്. യേശുവിനെ കുരിശിൽ തറയ്ക്കാനായി കൊണ്ടുപോയപ്പോൾ വഴിയിൽ വെച്ച് കുരിശ് ചുമക്കാൻ യേശുവിനെ സഹായിച്ച വ്യക്തി ആര്? ഉത്തരം ശിമയോൻ. എഴുപത്തഞ്ച്. എമ്മാവൂസിലേക്ക് ഉത്ഥാന ദിവസം പോയ രണ്ടു ശിഷ്യന്മാരിൽ ഒരാളുടെ പേര് ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു. അതാര്? ഉത്തരം ക്ലയോപാസ്. എഴുപത്തി ആറ്. രക്ഷയുടെ സദ്വാർത്തയെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം സത്യത്തിന്റെ വചനത്തെ. എഴുപത്തേഴ്. ദൈവമഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നത് വരെ ആ അവകാശത്തിന്റെ അച്ചാരം ആരാണ്? ഉത്തരം പരിശുദ്ധാത്മാവ്. എഴുപത്തെട്ട്. തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് എഫേസോസുകാരെ ആര് നയിക്കട്ടെ എന്നാണ് പൗലോസ് ആശംസിക്കുന്നത്? ഉത്തരം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും മഹത്വത്തിന്റെ പിതാവുമായവൻ. എഴുപത്തൊമ്പത്. സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവൻ ആര്? ഉത്തരം ദൈവം. എൺപത്. യേശുക്രിസ്തുവിനോട് കൂടെ നാം ദൈവം നമ്മെ ഉയർപ്പിച്ചിരുത്തിയത് എവിടെയാണ്? ഉത്തരം സ്വർഗത്തിൽ അവനോടുകൂടെ. എൺപത്തൊന്ന്. അതു പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. പൗലോസ് ഇപ്രകാരം പറയുന്നതിനെ കുറി ഇപ്രകാരം പറയുന്നത് എന്തിനെ കുറിച്ച്? ഉത്തരം രക്ഷയെക്കുറിച്ച്. എൺപത്തിരണ്ട്. നാം ആരുടെ കരവേലയാണ്? ഉത്തരം ദൈവത്തിന്റെ. എൺപത്തിമൂന്ന്. ഭവനമൊന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നത് ആരിലാണ്? ഉത്തരം ക്രിസ്തുവിൽ. എൺപത്തിനാല്. എഫേസോസ് മൂന്ന് ഏഴ് പ്രകാരം പൗലോസ് എന്തിന്റെ ശുശ്രൂഷകനാണ്? ഉത്തരം സുവിശേഷത്തിന്റെ. എൺപത്തഞ്ച്. ആരുടെ കൃപാവരത്താലാണ് പൗലോസ് സുവിശേഷത്തിന്റെ ശുശ്രൂഷകനായത്? ഉത്തരം ദൈവത്തിന്റെ.
എൺപത്താറ്, വിശ്വാസം വഴി എഫേസോസുകാരുടെ ഹൃദയങ്ങളിൽ ആര് വസിക്കണമെന്നാണ് പൗലോസ് പ്രാർത്ഥിക്കുന്നത്? ഉത്തരം ക്രിസ്തു. എൺപത്തേഴ്, നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകപ്പെട്ടിരിക്കുന്നത് എന്തിനനുസൃതമായിട്ടാണ്? ഉത്തരം ക്രിസ്തുവിൻ്റെ ദാനത്തിന്. എൺപത്തെട്ട്, മനുഷ്യർക്ക് അവൻ ദാനങ്ങൾ നൽകി, അവൻ ആര്? ഉത്തരം ഉന്നതത്തിലേക്ക് ആരോഹണം ചെയ്ത ക്രിസ്തു. എൺപത്തൊമ്പത്, ആർക്ക് അവസരം കൊടുക്കരുതെന്നാണ് എഫേസോസ് നാല് ഇരുപത്തിയേഴിൽ കാണുന്നത്? ഉത്തരം സാത്താന്. തൊണ്ണൂറ്, രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയത് ആരെന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. തൊണ്ണൂറ്റൊന്ന്, വ്യർത്ഥചിന്തയിൽ കഴിയുന്ന വിജാതീയരെ ബാധിച്ചിരിക്കുന്നത് എന്ത്? ഉത്തരം അജ്ഞത. തൊണ്ണൂറ്റിരണ്ട്, എന്തിനുള്ള ആഹ്വാനമാണ് എഫേസോസ് അഞ്ച് രണ്ടിൽ പൗലോസ് നൽകുന്നത്? ഉത്തരം സ്നേഹത്തിൽ ജീവിക്കാനുള്ള ആഹ്വാനം. തൊണ്ണൂറ്റിമൂന്ന്, ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത് എന്തായിട്ടാണ്? ഉത്തരം സുരഭില കാഴ്ചകളും ബലികളുമായി. തൊണ്ണൂറ്റിനാല്, നമുക്ക് യോജിച്ചതല്ല എന്ന് പൗലോസ് പറയുന്നവ എന്തെല്ലാമാണ്? ഉത്തരം മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും. തൊണ്ണൂറ്റഞ്ച്, നമുക്ക് ഉചിതമായിട്ടുള്ളത് എന്താണ്? ഉത്തരം കൃതജ്ഞതാ സ്തോത്രം. തൊണ്ണൂറ്റാറ്, എപ്പോഴും എല്ലാറ്റിനും കൃതജ്ഞത അർപ്പിക്കേണ്ടത് ആർക്കാണ്? ഉത്തരം പിതാവായ ദൈവത്തിന്. തൊണ്ണൂറ്റേഴ്, ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കേണ്ടത് എപ്രകാരമാണ്? ഉത്തരം കർത്താവിന് എന്ന പോലെ. തൊണ്ണൂറ്റെട്ട്, സഭ ക്രിസ്തുവിന്റെ ശരീരമെങ്കിൽ അതിന്റെ ശിരസ് ആരാണ്? ഉത്തരം ക്രിസ്തു. തൊണ്ണൂറ്റൊമ്പത്, തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ എന്തിന്റെ കവചമാണ് ധരിക്കേണ്ടത്? ഉത്തരം നീതിയുടെ. പത്ത് സോറി നൂറ്, ആത്മീയ സമരത്തിൽ നാം എടുക്കേണ്ട വാളേത്? ഉത്തരം ദൈവവചനം.